നമസ്കാരം. രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിയും അതിന്റെ നേതാക്കളും മല്ലികാർജുൻ ഖാർഗെയും സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ജയറാം രമേശും അങ്ങനെ കുറെ ആളുകളുണ്ട്. എന്തായാലും ഇവരുടെയൊക്കെ നിലവാരമില്ലായ്മ, ഇവരുടെയൊക്കെ വിവരമില്ലായ്മ, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ മണ്ടത്തരങ്ങൾ, ഇവരുടെയൊക്കെ പൊട്ടത്തരങ്ങൾ, ഇവരുടെയൊക്കെ രാജ്യദ്രോഹ നിലപാടുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ് ഇവരുടെ തന്നെ വിവിധ പ്രസ്താവനകളിലൂടെ. ഈ വിഷയത്തിൽ രാഷ്ട്രീയ നിരീക്ഷകനും അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു മാധ്യമത്തിൽ ഒരു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. കോൺഗ്രസിന്റെ നിലവാരത്തെക്കുറിച്ചും കോൺഗ്രസ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ തോന്നിയാസം, ഈ താന്തോന്നിത്തരത്തെക്കുറിച്ചും ഈ ചെറ്റത്തരത്തെക്കുറിച്ചും ഒക്കെ തന്നെ വളരെ വാചാലമായി തന്നെ അഡ്വക്കേറ്റ് എ ജയശങ്കർ സംസാരിച്ചു.
ഇന്ദിരാഗാന്ധിയെ കൊന്ന കേസിലെ ഗൂഢാലോചന തെളിയിക്കാൻ പറ്റാത്ത ആളുകളാണ് ഇപ്പോൾ പഹൽഗാമിൽ കൂട്ടക്കൊല നടത്തിയ തീവ്രവാദികളെ പിടിക്കാത്തതിൽ വിഷമം വിചാരിക്കുന്നത്. ഇന്ദിരാഗാന്ധിയെ കൊന്ന കേസിൽ എത്ര പ്രതികളുണ്ടായിരുന്നു? യാതൊരു ഗൂഢാലോചനയില്ലാതെ നാലേ നാല് സർദാർജിമാരെ വിചാരിച്ച് ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് കൊല്ലാൻ പറ്റുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുപോലും തെളിയിക്കാൻ പറ്റാത്ത ആളുകൾ ഇവിടെ പഹൽഗാമിലെ പ്രതികളെ പിടിക്കാത്തതിലാണ് വിഷമം. പ്രതികളെന്ന് വെച്ചാൽ അങ്ങനെ ചില്ലറക്കാരുടെ സാധാരണ പ്രതികളൊന്നുമല്ല. നമ്മുടെ നാട്ടിലെ ഇപ്പോൾ പൂജപ്പുരയിലോ അല്ലെങ്കിൽ വിയ്യൂരോ കിടക്കുന്ന പോലത്തെ സാധാരണ പ്രതികളല്ല. കുത്തുകേസിലെ പ്രതികളോ പോക്കറ്റടി കേസിലെ പ്രതികളോ അല്ല. പരിശീലനം കിട്ടിയ തീവ്രവാദികളാണ്. അവർ ജനത്തിൻ്റെ ഇടയിൽ അപ്രത്യക്ഷരായി. ഇവർ ഏതെങ്കിലും കാലത്ത് കിട്ടുമ്പോൾ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കിട്ടുന്നിടത്ത് വെച്ച് തട്ടിക്കളയുകയോ മാർഗമുള്ളൂ. അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഈ പ്രതികളെ നമുക്ക് ലുക്കൗട്ട് നോട്ടീസ് കൊടുത്ത് പിടിക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തിരിച്ചടിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൃത്യമായിട്ടുള്ള കാര്യം. അത് ചെയ്തു ഇന്ത്യ ഗവൺമെൻറ്, വളരെ കൃത്യമായിട്ട് ചെയ്തു. പാകിസ്ഥാന് വലിയ ക്ഷീണമുണ്ടാക്കി. മുമ്പ് രണ്ട് ആക്രമണം പ്രത്യാക്രമണം ഉണ്ടായപ്പോഴും അവരിങ്ങനൊരു സംഭവമില്ല എന്ന് പറഞ്ഞ് മുഖം രക്ഷിക്കുകയാണ് ചെയ്തത്. ഇത് അവർക്ക് അതുപോലും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. കാരണം ആക്രമണം നടത്തിയതിൻ്റെ പിന്നാലെ തന്നെ സർക്കാർ, മിലിറ്ററി ഇതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. ഭയാനകമായ രീതിയിൽ ഇവർക്ക് നാശനഷ്ടങ്ങൾ വരുത്തിയെന്നുള്ളത് എല്ലാവർക്കും വ്യക്തമായി. അപ്പോൾ പാകിസ്ഥാൻ എന്തെങ്കിലും ചെയ്യണം. അവർ പ്രത്യാക്രമണം നടത്തുന്നു എന്ന മട്ടിൽ ഡ്രോണുകൾ അയച്ചു, മിസൈലുകൾ അയക്കാൻ ശ്രമിച്ചു. നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് അതിനൊക്കെ തകർത്തു എന്നാണ് നമ്മുടെ സർക്കാർ പറയുന്നത്. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് അതിപ്പോഴും വിശ്വാസമായിട്ടില്ല. അവരിതിനൊക്കെ തെളിവ് വേണം, അല്ലെങ്കിൽ ഇന്ത്യയുടെ വിമാനം നഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തണം. ഇങ്ങനെ പിന്നെ എന്തുകൊണ്ട് ഇത് നിർത്തി? അതാണ് അടുത്ത ചോദ്യം. ഇത് കൽപ്പാന്തകാലം വരെ യുദ്ധം ചെയ്യാൻ പറ്റുമോ പാകിസ്ഥാനുമായിട്ട്? അതിൽ പിന്നെ സംശയം പ്രകടിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് മിതമായ ഭാഷയിൽ വിവരക്കേടാണ്. പിന്നെ കോൺഗ്രസ്സിന് അങ്ങനെ ഫലപ്രദമായൊരു നേതൃത്വമില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ കോൺഗ്രസ് ഹൈക്കമാൻഡിലിരിക്കുന്ന ചില അതിബുദ്ധിമാന്മാർ എല്ലാത്തിനും തെളിവ് ചോദിക്കുകയാണ്. അവർ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായിട്ട് കൂട്ടിച്ചേർത്ത് പറയാവുന്ന ഒരു കാര്യം, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരൊറ്റ കൂട്ടരുള്ളൂ. അത് പാകിസ്ഥാനോട് ആശയപരമായിട്ടും മതപരമായിട്ടും ഐക്യമുള്ള 1971-ലെ യുദ്ധത്തിലൊക്കെ പാകിസ്ഥാന് ഓപ്പണായിട്ട് സപ്പോർട്ട് ചെയ്തത് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള മത തീവ്രവാദികളും മതമൗലികവാദികളും മതരാഷ്ട്രവാദികളുമാണ്. അവരുടെ സംശയങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിൽ കൂടി പ്രതിധ്വനിക്കുന്നത്. കോൺഗ്രസ്സുകാരുടെ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ അജണ്ട ഒന്ന് തന്നെയാണ്. ഇത് പറയണതിൽ എനിക്ക് വിഷമമുണ്ട്. കോൺഗ്രസ് വെച്ചാൽ വലിയൊരു ദേശീയ പാരമ്പര്യമുള്ള വലിയ പ്രസ്ഥാനമാണ്. ഇവിടെ ഇരിക്കുന്ന ചില ഈ ഞാഞ്ഞൂളുകൾ അവർ രാജവെമ്പാലകളായിട്ട് പത്തി പടർത്തുകയും ഇങ്ങനെയുള്ള സംശയങ്ങൾ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ അവരുടെ കുഴി അവർ തന്നെ കുഴിക്കണം, അവർക്കത് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ രാജ്യത്ത് ആകമാനം തീവ്ര ദേശീയ വികാരം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ വന്ന് പ്രത്യേകിച്ച് ഒരു പ്രകോപനവും ഇല്ലാതെ 26 പേരെ വെടിവെച്ചു കൊടുക്കും, മതം ചോദിച്ച് വെടിവെച്ചു കൊടുക്കും. അങ്ങനെ ഒരു സമയത്ത് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് സർക്കാരിനെ സമീപിക്കുകയാണ്. ഇവിടുന്ന് എത്ര ബോംബാണ് അവിടെ കൊണ്ടുപോയി ഇട്ടത്, അവിടെ എന്ത് നാശനഷ്ടമാണ് ഉണ്ടായത്, ഈ നാശനഷ്ടം ഉണ്ടായെന്നുള്ളതിന് രേഖാപരമായ വല്ല തെളിവുണ്ടോ, പാകിസ്ഥാൻ തിരിച്ചടിച്ചിട്ടുണ്ടോ, അടിച്ചിട്ടുണ്ടെങ്കിൽ അടി എങ്ങനെയായിരുന്നു, എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു, എത്ര ടാങ്കുകൾ നഷ്ടപ്പെട്ടു, ഇങ്ങനെയൊക്കെ ഒരു വലിയ ചോദ്യാവലിയുമായിട്ട് AICC ഓഫീസിൽ നിന്നുള്ള ദൂതന്മാർ പുറപ്പെട്ടിരിക്കുകയാണ്. ഈ വൈതാളികന്മാർ ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി പ്രചരിപ്പിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരെ എഴുതി കൊടുത്ത ചോദ്യപേപ്പർ വെച്ചിട്ടാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ ഇതിനെ നേരിടുന്നത്. കഴിഞ്ഞ ദിവസം ഇവരുടെ ടെലിവിഷൻ ചാനലിൽ നടക്കുന്ന ചർച്ച ഞാൻ കണ്ടു. അതിൽ അവരുടെ തിങ്ക് ടാങ്കായിട്ടുള്ള ആൾ പറയുന്നത് ഇതാണ്, കോൺഗ്രസ്സുകാർ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയ സമയത്താണ് ശശി തരൂർ പുറകിൽ നിന്ന് കുത്തിയത് എന്നാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ ആരെ എഴുതി കൊടുത്തെന്നുള്ള കാര്യം വ്യക്തമായില്ലേ? ഇതാണ് സംഭവിക്കുന്നത്. ഈ കോൺഗ്രസിൻ്റെ അജണ്ട തീരുമാനിക്കുന്ന മതമൗലികവാദികളും മതരാഷ്ട്രവാദികളും ഛിദ്രശക്തികളും വിധ്വംസക ശക്തികളുമാണ്. ഇത് പറയുന്നത് നമുക്ക് വിഷമമുണ്ട്, എങ്കിൽ പോലും സത്യം അതാണ്.
അല്ല, കോൺഗ്രസിൽ നിന്ന് ഇതൊക്കെ തന്നെ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. 71 മുതൽ ഇന്ദിരാഗാന്ധിയുടെ, ഇവരുടെയൊക്കെ മുത്തശ്ശിയുടെ, അമ്മൂമ്മയുടെ ചരിത്രം മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ അനുകൂല നിലപാട്, അപ്പൂപ്പനും വല്യപ്പൂപ്പനും ഒക്കെ തന്നെ ഇന്ത്യയെ വെട്ടിമുറിക്കുന്നതിൽ കാണിച്ച ആ ഒരു വ്യഗ്രത, ഇന്ത്യക്ക് യാതൊരുവിധ ഗുണങ്ങളുമില്ലാതെ ഒരു രാജ്യത്തെ വെട്ടിമുറിച്ച് പല കഷ്ണങ്ങളാക്കി മാറ്റി ശത്രുരാജ്യങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്തു കൊടുക്കുന്ന അപ്പൂപ്പന്മാരുടെയും ഒക്കെ ചരിത്രമുള്ള കോൺഗ്രസ് പാർട്ടിക്ക് ഇതല്ലാതെ ഇതിനപ്പുറം ചിന്തിക്കാൻ പറ്റില്ല. ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട്, ജമാഅത്തെ ഇസ്ലാമി എഴുതി കൊടുക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട്, മുസ്ലിം മത തീവ്രവാദികൾക്ക് വേണ്ടി കുഴലൂതിക്കൊണ്ട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് തങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് ഏതൊരു പൊട്ടനും മനസ്സിലാകുന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പാകിസ്ഥാൻ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ഈ കോൺഗ്രസിലെ ചെറ്റകൾക്ക് ജനങ്ങൾ പലകുറി മറുപടി കൊടുത്തതാണ്, ഇനിയും മറുപടി കൊടുത്തുകൊള്ളും. അതാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ചൂണ്ടിക്കാട്ടിയത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു വാഗ്ധോരണിയായി കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടി മാറിയിരിക്കുന്നു. എന്നിട്ട് മുസ്ലിം വോട്ട് കിട്ടുമോ? അതുമില്ല. മുസ്ലിം വോട്ടുകൾ കിട്ടും കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ വായിട്ടലച്ചുകൊണ്ടിരിക്കും, ഒന്നും കിട്ടുകയുമില്ല. അവസാനം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് കോൺഗ്രസ് മുക്ത ഭാരതം എന്നത് BJP കാര്യമായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കോൺഗ്രസുകാർ തന്നെ, രാഹുൽ ഗാന്ധിയും ആൾക്കാരും തന്നെ ചെയ്തുകൊള്ളും. അത് വ്യക്തമായി കഴിഞ്ഞു എന്നുള്ള കാര്യവും അഡ്വക്കേറ്റ് ജയശങ്കർ ചൂണ്ടിക്കാട്ടുന്നു.